ചെല്ലേ, താൻ പോയി ടെസ്റ്റ് ചെയ്തിട്ട് വാ.
നെഗറ്റീവാ.
അപ്പൊ നീയല്ലേ പറഞ്ഞേ പീരിയഡ്സ് ഒരാഴ്ച വൈകിന്ന്?
അതെനിക്ക് ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഞാൻ വിചാരിച്ചു
അതൊന്നും സാരല്ലടോ. ഈ കല്യാണം കുഞ്ഞുങ്ങളെന്നൊക്കെ പറയുന്നേ ഒരു യോഗാണ്. ആ സമയമാകുമ്പോ ദൈവം നമുക്ക് തന്നോളും. നീ ധൈര്യമായിട്ടിരിക്കേ.
നമുക്കൊന്ന് ഡോക്ടറെ പോയി കണ്ടാലോ?
എടോ രാധിക, അതിന്റെ ആവശ്യമൊന്നുമില്ല. ആ, നമുക്കെന്തായാലും കുഞ്ഞുങ്ങളുണ്ടാവും. നമ്മളത്ര വൈകിട്ടൊന്നുമില്ല. കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു കൊല്ലം ആയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ഇപ്പോഴല്ലേ നിന്നൊന്ന് സ്നേഹിച്ചു തുടങ്ങിയേ. ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നിന്റെ സമാധാനത്തിന് വേണമെങ്കിൽ നമുക്കൊന്ന് ചെക്കപ്പ് ചെയ്യാം, പോരെ?
എന്നാ വേണ്ട അല്ലേ, നമുക്ക് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാം.
പിന്നെ അല്ലാതെ എടി, ഇന്ന് ഞായറാഴ്ച നമുക്ക് ബീച്ചിൽ പോയാലോ?
ഓക്കെ, എന്നാ ഞാൻ പോയിട്ടൊരു ചായ എടുത്തിട്ട്.
ഈ വാതിലൊക്കെ തുറന്നിട്ട് നിങ്ങൾ എവിടെ പോയതാ? എടാ രതീഷേ, ഇവൻ എവിടെ പോയി? രതീഷേ!
ഇതാരാ അമ്മയോ? അമ്മ എന്താ പറയാതെ തന്നെ എന്നൊന്ന് വിളിച്ചൂടായിരുന്നോ? ഞാൻ വന്ന് കൂട്ടിക്കൊണ്ടിരില്ലായിരുന്നു.
ഓ, കൂട്ടാൻ വരുന്ന ഒരു മോൻ. നിനക്ക് അതിനൊക്കെ സമയമുണ്ടോ? അല്ലെങ്കിൽ ആഴ്ച ഒരു പ്രാവശ്യം വരികയായിരുന്നു, ഇപ്പൊ മാസത്തിലാക്കി. ഇതെന്താടാ നിനക്ക് അവള് പറഞ്ഞു തന്നാണോ?
അമ്മ ആദ്യത്തെ പോലെ അല്ലല്ലോ, ഇപ്പൊ രാധികയും ജോലിക്ക് പോകുന്നതല്ലേ. ആകെ കിട്ടുന്ന ഒരു ഞായറാഴ്ചയാണ്. നമ്മൾ ബീച്ചിലും പാർക്കിലൊക്കെ ഒന്ന് പോയി അടിച്ചു പൊളിക്കട്ടെ. ഇപ്പോഴല്ലേ ഒന്ന് ജീവിച്ചു തുടങ്ങിയത്.
ഓ, ഞായറാഴ്ച ബീച്ചിലും പാർക്കിലൊക്കെ കറങ്ങാൻ പോകുന്നത്രേ. അതുമായി തടിച്ചു നീ കൊണ്ട് നാണമില്ലടാ നിനക്ക്.
അമ്മ ഒന്ന് മര്യാദക്ക് സംസാരിക്കണേ, അവൾ അകത്തുള്ളതാ.
അവള് കേൾക്കാൻ വേണ്ടി തന്നെടാ ഞാൻ പറഞ്ഞത്. തടിച്ചു തടിച്ചു പിന്നെ എങ്ങനെയാ പറയാ? എന്റെ മോനെ കൈവശം കൊടുത്ത് എന്നിൽ നിന്ന് അകറ്റിയതും പോരാ, അവൻ ബീച്ചിലും പാർക്കിലും കറങ്ങാൻ കൊണ്ടുപോകുന്നു.
എന്തകറ്റിന്നാണ് അമ്മ പറയണേ? ജോലി കാര്യങ്ങളായിട്ട് ഞാൻ ഇവിടെ തന്നെയല്ലേ അവളായിട്ട് താമസിക്കുന്നത്. അമ്മേനോടും അച്ഛനോടും ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞല്ലേ? അപ്പൊ കൃഷി മറ്റൊന്നും മറിച്ചൊന്നും പറഞ്ഞിട്ട് അവിടെ നിന്നല്ലേ?
പിന്നെ എന്റെ അവിടുത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കാ. എടാ, നീ എല്ലാ ഞായറാഴ്ച അവിടെ എത്തുന്നതല്ലേ? ഇപ്പൊ നിനക്ക് എന്താ പറ്റിയത്?
ആ വന്നിട്ടുണ്ടായിരുന്നു, ഒരാഴ്ച വിടാതെ എല്ലാ ഞായറാഴ്ച വന്നിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, എന്റെ ബുദ്ധി ഇല്ലായ്മ കൊണ്ട് അവളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരു പരിചയമില്ലാത്ത ഈ വീട്ടിൽ ആ പാവത്തിന് എത്ര പ്രാവശ്യം ഒറ്റക്കിട്ടിട്ട് അമ്മേന്റെ അടുത്തോട്ട് ഞാൻ വന്നിട്ടുണ്ടെന്നറിയോ? അവൾ എത്ര വിഷമിച്ചിട്ടുണ്ടാവും അറിയാം അന്നേരം. അത് പോട്ടെ, അത് എന്റെ വിവരമില്ലായ്മ കൊണ്ടാണെന്ന് വിചാരിക്കാം. പക്ഷെ എപ്പോഴെങ്കിലും അമ്മ ഒരു തവണ അത് തിരുത്തി തന്നിട്ടുണ്ടോ?
തിരുത്തി തരുന്നു. ആ തടിച്ച് ഒഴിവാക്കിയിട്ട് മനസ്സമാധാനത്തിന് വേണ്ടി എന്റെ മോൻ വീട്ടിലേക്ക് വരുമ്പോ ഞാൻ നിന്നെ എന്താണ് പറഞ്ഞ് തിരുത്തി തരുന്നത്?
നല്ല ബെസ്റ്റ് അമ്മ. എന്റെ ഫ്രണ്ടിന് എന്നോടുള്ള സ്നേഹം പോലും അമ്മയ്ക്ക് എന്നോടില്ലല്ലോ.
അതെന്താണ് നീ അങ്ങനെ പറയുന്നത്? എനിക്ക് നിന്നോട് എന്ത് സ്നേഹക്കുറവുള്ളത്?
പത്ത് മുപ്പത്തിരണ്ട് വയസ്സായിട്ടും എനിക്കൊരു പെണ്ണ് ശരിയാവാഞ്ഞിട്ട് അമ്മ അമ്പലങ്ങളിലും പള്ളിയിലും കയറി ഇറങ്ങിയൊക്കെ അമ്മ മറന്നുപോയോ? എന്റെ മോന് മാത്രം പെണ്ണ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് അമ്മ നാട്ടിലുള്ള ആൾക്കാരോട് മുഴുവൻ പരാതി പറഞ്ഞ് നടക്കില്ലായിരുന്നു. അവസാനം ആ രാഘവേട്ടൻ കൊണ്ടുവന്ന ആലോചനയല്ലേ ഇവളുടെ. എന്നിട്ട് അവസാനം അവൾ കല്യാണത്തിന് സമ്മതിച്ചപ്പോ അന്ന് അമ്മ എന്താ പറഞ്ഞേ? അവളുടെ തടിയൊന്നും പ്രശ്നമില്ല, പത്ത് മുപ്പത്തിരണ്ട് വയസ്സായിട്ടും ചെക്കന്റെ കല്യാണം ശരിയായില്ലെങ്കിൽ കുടുംബത്തിനാണ് നാണക്കേടെന്ന്. എന്നിട്ട് കല്യാണം കഴിഞ്ഞ് ഞാനൊന്ന് സെറ്റായപ്പോ അമ്മ അതെല്ലാം മറന്നു.
പണ്ടത്തെ പോലെ നീ. പണ്ട് ഏതൊരു തുക്കട കമ്പനി സൂപ്പർവൈസർ അല്ലേ, ഇന്നോ വലിയൊരു കമ്പനി മാനേജർ അല്ലേടാ. പത്തറുപതിനായിരം രൂപ ശമ്പളമില്ലേ? എന്നിട്ടും അത് തടിച്ചു പൊളിമ ചുമന്നോട് നടക്കണമെന്ന് പറയുമ്പോ നാണക്കേട്.
അവളുടെ സ്നേഹവും പ്രാർത്ഥനയും ഒന്നുകൊണ്ട് മാത്രമാണ് അമ്മ ഇന്ന് ഞാൻ ഇത്രയും വലിയൊരു പൊസിഷനിൽ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നത്. ഇനി അവളെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും വാക്ക് അമ്മേന്റെ ഭാഗത്തുനിന്നുണ്ടായാ.
ഇത് എന്റെ മോൻ തന്നെയാണോ? അവൾ എന്ത് കൈവശം കൊണ്ടാണോ എന്റെ മോൻ ഇങ്ങനെ മാറ്റിയെടുത്തത്? തടിച്ച്.
ലതികേ, നീ എപ്പത്തി?
ആ ദിവാകരേട്ടാ, ഞാൻ ഇന്നലെ വന്നോ. ഇതായിരുന്നു കുഞ്ഞാ?
എന്റെ മോന് രണ്ടാമത്തെ കുട്ടിയാ. ഇവരൊക്കെ ഗൾഫിലല്ലേ, ഇപ്പൊ വന്ന് രണ്ടാഴ്ചയായി.
ഓ, രണ്ടാമത്തെ കുഞ്ഞു ആയോ? അപ്പൊ ആദ്യത്തെ കുഞ്ഞു രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
കുട്ടികളുടെ കാര്യം ഭയക്കാൻ പാടില്ല. ഇപ്പൊ തന്നെ മുപ്പത്തിമൂന്ന് വയസ്സായില്ലേ, അവർക്ക് വയസ്സാകുമ്പോൾ ഇവരും വളരണ്ടേ?
ആ, അതും ശരിയാ.
മോന്റെ ഭാര്യയ്ക്ക് വിശേഷമൊന്നുമില്ല.
എങ്ങനെ വിശേഷം ഉണ്ടാകണം ദിവാകരേട്ടാ? അതാണെങ്കിൽ ആന പോലെ തടിച്ചിരിക്കണോ. അതിനി കുട്ടികളുണ്ടാവണമെന്ന് എനിക്ക് ഒരു വിശ്വാസമില്ല. എന്റെ മോന്റെ ജീവിതം കളയാൻ വേണ്ടിട്ട് വെറുതെ.
അത് ശരിയാ, പെണ്ണുങ്ങൾ തടികൂടി പോയ പ്രശ്നം തന്നെയാ. അല്ല, ഹോസ്പിറ്റലിൽ കാണിച്ചോ?
ആർക്കറിയാ, ഇപ്പൊ രണ്ടും തോന്നിയ പോലെ നടക്കുകയല്ലേ. കുഞ്ഞുങ്ങളെ കുറിച്ച് ഒരു വിചാരവും ഇല്ല.
കാണിച്ചിട്ടൊക്കെ ഉണ്ടാവും. ഇത് അവളുടെ പ്രശ്നം കൊണ്ടേ അവൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റില്ല.
അത് ശരിയാ, അവരതല്ല അതിന്റെ അപ്പുറം ചെയ്യും.
ഞാൻ പറഞ്ഞെന്നുള്ളൂ, കാണിച്ചിട്ടില്ലെങ്കിലേ ഒന്ന് കാണിക്കാൻ പറയും. നിങ്ങളും കൂടെ പൊക്കോ.
ഇനിയിപ്പൊ അതേ വഴിയുള്ളൂ. ഞാനും കൂടി പോയില്ലെങ്കിലേ ആർക്കാ പ്രശ്നം എന്ന് അവരെന്നോട് പറയില്ല.
അത് ശരി, ഞാൻ പോട്ടെ.
രണ്ടിനെയും ഇനി അങ്ങനെ വിട്ടാ ശരിയാവില്ല.
ഇതൊക്കെ നിങ്ങളുടെ നാടകമാണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. നേരത്തെ നിങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്, പ്രശ്നം അവൾക്കാണെന്നും അറിയാം. എന്നിട്ട് എന്നോട് എന്താ പറഞ്ഞു? അയ്യോ അമ്മയെ ഞങ്ങൾ കാണിച്ചിട്ടില്ല എന്നുള്ളത്. ഇപ്പൊ ഞാൻ കൂടെ വന്നപ്പോഴല്ലേ കാര്യം എന്താന്ന് അറിഞ്ഞത്?
അമ്മ വെറുതെ അനാവശ്യം പറയല്ലേ. നമ്മൾ ഇതുവരെ ഡോക്ടറെ കാണിച്ചിട്ടില്ല. അവള് കുറെ പറഞ്ഞതാ, ഞാനായിട്ട് പറഞ്ഞാണ് വേണ്ടാന്ന്. അല്ലെങ്കിൽ തന്നെ ഇവിടെ എന്താ ഇപ്പൊ പ്രശ്നം? ഡോക്ടർ പറഞ്ഞല്ലേ ട്രീറ്റ്മെന്റ് എടുത്താ കുഞ്ഞുങ്ങളുണ്ടാവുന്നത്. അല്ലെങ്കിലോ അമ്മ എന്തിനാണ് ഇങ്ങനെ ചൂടാവുന്നത്?
ഇല്ലടാ, ഞാൻ ചൂടാകുന്നില്ല. എല്ലാ അച്ഛനമ്മമാർക്കും ഉണ്ടാവും പേരക്കുട്ടികളെ കാണാനുള്ള ആഗ്രഹം. അതൊന്നും നിങ്ങൾ പലർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇനിയിപ്പോ നീ ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ട് ആ തടിച്ചിനെ ചികിത്സിക്കണ്ട, അതിന് കൂട്ടുണ്ടാവും എനിക്ക് തോന്നുന്നോ?
അമ്മേ, ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് അവളെ വേദനിപ്പിക്കുന്ന വാക്കുകൾ ഇനി ഇവിടെ പറയരുതെന്ന്. അതൊരു പെൺകുട്ടിയല്ലേ?
പെണ്ണോ? ഇത് ആരെ കുട്ടിയല്ലടാ, ഇതാണോ പെണ്ണ്?
എടി, നീ എന്തിനാ ഇങ്ങനെ കരയണേ? കരയല്ലേ? ഉം? എടി, അമ്മ ഓരോന്ന് പറയുന്നത് കേട്ടിട്ട് നീ ഇങ്ങനെ കരയാൻ നിന്നാലോ? നിനക്കറിയില്ല അമ്മേന്റെ സ്വഭാവം. ഏഹ് സാരാക്കില്ല, കരയല്ലേ പ്ലീസ്.
ഇല്ലേട്ടാ, അമ്മ പറഞ്ഞത് ശരി. എനിക്ക് തടി വെച്ച് പ്രസവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
എടി, നീ എന്ത് മണ്ടത്തരടി പറഞ്ഞോണ്ടിരിക്കുന്നത്? ഈ തടിയുള്ളവരൊന്നും പ്രസവിക്കാറില്ലേ? എടി, ഡോക്ടർ എന്താ പറഞ്ഞേ? കുറച്ച് ട്രീറ്റ്മെന്റ് എടുത്താ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നുണ്ടല്ലേ? നീ കരയാതിരിക്കാതെയോ?
ഇല്ല, എന്റെ എല്ലാ പ്രതീക്ഷയും പോയി. അമ്മ പറഞ്ഞ പോലെ ഏട്ടനെ ഡിവോഴ്സ് ചെയ്തു.
എടാ മോനെ, അമ്മ നിന്നെ ദേഷ്യപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല. നീ ഇത്രയും പൈസ ചെലവാക്കി അവളെ ട്രീറ്റ്മെന്റ് നടത്തിയിട്ട് അവൾ പ്രസവിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? തടി ഒരു പ്രശ്നം തന്നെയാണ്. ഇനിയിപ്പോ ഡോക്ടർ പറഞ്ഞ പോലെ ആകുമെന്ന് വിചാരിച്ചോ? ആ ജനിക്കാൻ വന്ന കുഞ്ഞിന്റെ കാര്യം ആലോചിച്ച് നോക്ക്. അത് ഇതുപോലെ തന്നെ തടിയായിരിക്കില്ലേ? അതിന് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? അഥവാ പെൺകുട്ടിയാണെങ്കിലോ? എന്റെ ദൈവമേ, എനിക്ക് ആലോചിക്കാൻ തന്നെ വയ്യ. മോനെ, നിന്റെ ജോലി സ്റ്റാൻഡേർഡൊക്കെ വെച്ച് നോക്കുമ്പോ നിനക്ക് നല്ലൊരു പെൺകുട്ടിനെ കിട്ടും. അത് മെലിഞ്ഞ സുന്ദരിയായിട്ടുള്ള കുട്ടി. നീ പേടിക്കൊന്നും വേണ്ടടാ. ഡിവോഴ്സ് ഒക്കെ സർവ്വസാധാരണയല്ലേ? കുഞ്ഞുങ്ങളായിട്ടില്ല, ഡിവോഴ്സ് ചെയ്തു, അതിലൊരു തെറ്റുമില്ല. ആ ഡിവോഴ്സിന്റെ കാര്യം പറഞ്ഞ അവൾ എതിർക്കൊന്നുമില്ല. അങ്ങനെ എതിർത്താ തന്നെ അമ്മ കൈകാര്യം ചെയ്തോളാം. എടാ, നിനക്കറിയില്ലേ അമ്മന്റെ കുടുംബത്തിലെ സുരേന്ദ്രേട്ടൻ എറണാകുളത്ത് വലിയ ബിസിനസ്സാ. അവർക്കൊരു മോളുണ്ട്, എം ബി എ കഴിഞ്ഞിട്ട് നല്ല സുന്ദരിയാ. ആ കുട്ടിക്ക് എത്ര എത്ര കല്യാണം വന്നിട്ട് ശരിയാവുന്നില്ല. പത്തിരുപത്തി ആറ് വയസ്സായി, ചൊവ്വാദോഷമാണത്രേ. ഞാൻ നിന്റെ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്കും താല്പര്യമുണ്ട്. നീ എത്രയും പെട്ടെന്ന് ഡിവോഴ്സിന് അപേക്ഷ കൊടുത്താലേ നമുക്ക് ആ കല്യാണം നടത്താം. അത് നടത്തിക്കഴിഞ്ഞാൽ നീ കോടീശ്വരനാ, കോടീശ്വരൻ.
അമ്മ, ഈ ഡിവോഴ്സ് ഒക്കെ കിട്ടാൻ കുറെ വർഷങ്ങളെടുക്കും. അതുവരെ അവര് കാത്തുക്കും.
എപ്പോഴെങ്കിലും എനിക്ക് ബോധം വെച്ചല്ലോ. എടാ, ഡിവോഴ്സിന്റെ പേപ്പർ കിട്ടാൻ വൈകുകയാണെങ്കിലേ അത് പറഞ്ഞ് നിങ്ങൾക്ക് ലിവിങ് ടുഗദർ ആവാലോ. അതെല്ലാം കഴിഞ്ഞ ശേഷം ലീഗലായി കല്യാണം കഴിക്കാം.
എന്നാ പിന്നെ അങ്ങനെ ചെയ്യാലോ അമ്മ.
അതന്നെ, നാളെ തന്നെ അവളുടെ വീട്ടിൽ കൊണ്ടുവിടണം. നീ വരണ്ട, ഞാൻ പോയിക്കോളാം. അതിനുശേഷം ഡിവോഴ്സ് നോട്ടീസ് അയക്കാം, അവൾ അറിയണ്ട. നല്ല സുന്ദരിയാ. അത് നടത്തിക്കഴിഞ്ഞാൽ നീ കോടീശ്വരനാ, കോടീശ്വരൻ. നീ എന്ത് നോക്കി നിൽക്ക? വേഗം ഇറങ്ങാൻ നോക്ക്. നിന്നെ അവിടെ കൊണ്ടാക്കിയിട്ടാണ് എനിക്ക് വീട്ടിൽ പോകണമെങ്കിൽ അവിടെ പണിക്കാരുള്ളതാ. ഇറങ്ങടി, എന്താ അവിടെ നിന്ന് മോങ്ങുന്നു? മോനെ, ഞാൻ ഇവളെ കൊണ്ടാക്കിയിട്ട് വീട്ടിലേക്ക് പോകുമ്പോട്ടാ. നീ നാളെ ലീവ് കിട്ടുമോ നോക്ക്, അല്ലെങ്കിൽ ഞായറാഴ്ച അങ്ങോട്ട് വാ. ബാക്കി കാര്യങ്ങൾ ഞങ്ങൾക്ക് അവിടെ വന്ന് സംസാരിക്കാം. അയ്യോ മോനെ, ഗ്രിൽസ് അടിക്കില്ല, അവൾ ഇറങ്ങിയിട്ടില്ല.
അമ്മ എന്താ വിചാരിച്ചേ? അമ്മയുടെ വാക്കും കേട്ട് ഇവളെ ഞാൻ ഇറക്കി വിടുന്നോ? ശരീരത്തിനല്ല മനസ്സിനാണ് സൗന്ദര്യം വേണ്ടത്. കുറെ സൗന്ദര്യം ഉണ്ടായിട്ട് എന്താ കാര്യം? അമ്മേനെ പോലെ ഈ ദുഷിച്ച മനസ്സാണെന്നുണ്ടെങ്കിൽ അതോടെ തീരും ജീവിതം. എന്നാ വേഗം വിട്ടോ, പത്തരയ്ക്ക് ഒരു ബസ് ഉണ്ട്, ഉച്ചയ്ക്ക് മുമ്പ് വീട്ടിലോട്ട് അല്ല. ഇനി എങ്ങാനും അമ്മ ഞങ്ങളുടെ കാര്യം പറഞ്ഞ് ഈ വീടിന്റെ പടി എങ്ങാനും ചവിട്ടിയാ?
മോനെ.
ഒരു മോനുമില്ല, വിട്ടോ, വേഗം ചെല്ല്. മോനെ എന്താ അവിടെ നിന്ന് താളം ചവിട്ടുന്നത്? വേഗം പോവാൻ നോക്ക്. കുറച്ചു നേരത്തിനാണെങ്കിൽ ഒരുപാട് വിഷമിപ്പിച്ചു അല്ലേ? അമ്മക്കിട്ടെ ഇങ്ങനെ ഒരു പണി കൊടുക്കൽ അത്യാവശ്യമായിരുന്നു. സോറി.